നമസ്കാരം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട ആകാംക്ഷ എല്ലാ കാലത്തും മാനവരാശിക്കുണ്ട് എന്നതിൽ സംശയമില്ല. മനുഷ്യരെ പോലെയുള്ള അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ വികസിച്ച ജീവികൾ അന്യഗ്രഹത്തിൽ ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. അന്യഗ്രഹത്തിൽ ജീവൻ തേടുന്നത് ശാസ്ത്രലോകത്തിൻ്റെ പ്രധാന ഉദ്യമങ്ങളിൽ ഒന്നാണ്. മറ്റ് ഗ്രഹങ്ങളിൽ ഭൂമിക്ക് സമാനമായ സാഹചര്യങ്ങളുണ്ടോ? ഭൂതകാലത്ത് എപ്പോഴെങ്കിലും അവിടെ ജീവൻ നിലനിന്നിരുന്നോ? ഭാവിയിൽ അതിന് സാധ്യതയുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ. മനുഷ്യൻ അന്യഗ്രഹ ജീവികളെ തേടുന്നതിന് പിന്നിൽ ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്ന ആകാംക്ഷ മാത്രമാണോ ഉള്ളത്? ഒന്നാലോചിച്ചാൽ അത് മാത്രമല്ല എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ ജീവൻ നിലനിൽക്കാൻ സാഹചര്യമുള്ള ഗ്രഹം അല്ലെങ്കിൽ ഗ്രഹങ്ങൾ ഉണ്ട് എന്നാണ് അതിന് അർത്ഥം. സത്യത്തിൽ മനുഷ്യൻ അന്യഗ്രഹ ജീവികൾക്കും അപ്പുറം തേടുന്നത് മനുഷ്യജീവൻ നിലനിർത്താൻ അനുകൂല സാഹചര്യമുള്ള ഗ്രഹത്തെയാണ്. ചൊവ്വയിലേതിന് സമാനമായി ഒരിക്കൽ ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നത് അസാധ്യമായി തീർന്നാൽ അതിന് കഴിയുന്ന ഗ്രഹങ്ങളെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായുള്ള അന്വേഷണങ്ങളും കാലാകാലങ്ങളായി നടക്കുന്നുണ്ട്. ജീവന് അനിവാര്യമാണ് ജലം എന്നാണ് ഇതുവരെയുള്ള നമ്മുടെ അനുമാനം. അതിനാൽ തന്നെ ഭൂമിക്ക് പുറത്ത് ജീവൻ തേടുക എന്നതിന് ഭൂമിക്ക് പുറത്ത് ജലം തേടുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അതിലേക്ക് വെളിച്ചം വീശുന്ന മറ്റൊരു കണ്ടെത്തൽ കൂടി നടത്തിയിരിക്കുകയാണ് നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി. സൂര്യനുമായി സാമ്യമുള്ള ഒരു നക്ഷത്രമായ HD 181327 ചുറ്റും ഖരാവസ്ഥയിലുള്ള ജലം അഥവാ ഐസ് സാന്നിധ്യമുള്ളതായാണ് പുതിയ കണ്ടെത്തൽ. നാസയുടെ നേച്ചർ ജേർണൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് നമ്മുടെ സൗരയൂഥത്തിൽ ഇത്തരത്തിൽ ഐസ് വാട്ടർ വ്യാപകമായി കാണപ്പെടുന്നുണ്ട് എങ്കിലും സൗരയൂഥത്തിന് പുറത്ത് തണുത്തുറഞ്ഞ രൂപത്തിൽ ജലസാന്നിധ്യം കണ്ടെത്തുന്നത് ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായാണ്. ഈ ഗ്രഹത്തിൻ്റെ രൂപീകരണത്തെക്കുറിച്ചും നമ്മുടെ ഗ്രഹത്തിനുമപ്പുറമുള്ള ജീവൻ നിലനിർത്തുന്നതിന് എന്താണ് വേണ്ടതെന്നും മനസ്സിലാക്കുന്നതിന് ഈ കണ്ടെത്തൽ സഹായകമാകും എന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ. നമ്മുടെ സൂര്യനിൽ നിന്ന് ഏകദേശം 155 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന HD 181327 എന്ന നക്ഷത്രത്തിന് ചുറ്റുമുള്ള ഒരു വൃത്തമായ പൊടിവളയത്തിൽ ഐസ് രൂപത്തിൽ ജലം എങ്ങനെയാണ് നിലകൊള്ളുന്നത് എന്ന് പഠനം വിശദീകരിക്കുന്നുണ്ട്. HD 181327 നക്ഷത്രത്തിന് ചുറ്റുമുള്ള അവശിഷ്ടങ്ങളിൽ തുല്യമായ അളവിലല്ല ഐസ് ഉള്ളത്. വലയത്തിൻ്റെ ഉള്ളിലേക്ക് നീങ്ങും തോറും ഐസ് തുള്ളികളുടെ അളവ് ഗണ്യമായി കുറയുന്നു. നക്ഷത്ര പ്രതലത്തോട് ഏറ്റവും അടുത്തുള്ള പ്രദേശങ്ങളിൽ ഐസ് മിക്കവാറും ഇല്ല എന്ന് തന്നെ പറയാം. പ്രതലത്തിൽ നിന്ന് അകലും തോറും ഉയർന്ന സാന്ദ്രതയിൽ ഐസ് കണ്ടെത്തിയിട്ടുമുണ്ട്. HD 181327 23 ദശലക്ഷം വർഷമാണ് പഴക്കം.
കോസ്മിക് സ്കെയിലിൽ ഇത് വളരെ പ്രായം കുറഞ്ഞ കാലയളവാണ്. നക്ഷത്രത്തെ ചുറ്റുന്ന പൊടിപടലങ്ങളുടെ വലയത്തിൽ ക്രിസ്റ്റൽ ഘടനയുള്ള ഐസാണുള്ളത്. സൗരയൂഥത്തിനുള്ളിൽ കൈപ്പർ ബെൽറ്റ്, ശനിഗ്രഹത്തിന്റെ വലയം എന്നിവയിലെല്ലാം ഈ രീതിയിലുള്ള ജനസാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. HD 181327-ന്റെ കണ്ടെത്തലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത നക്ഷത്രഗ്രഹങ്ങളിൽ കൂടി അന്വേഷണം നടത്താനാണ് ശാസ്ത്രജ്ഞർ പദ്ധതിയിടുന്നത്. ജീവൻ നിലനിർത്തുന്ന ഘടകങ്ങൾ പ്രപഞ്ചത്തിൽ എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു അറിവ് നൽകാൻ ഇത്തരം പഠനങ്ങൾ സഹായിക്കും എന്നാണ് കരുതുന്നത്. Web desk Tatwamayi News.